ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Create Happiness YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം കോവയ്ക്ക നന്നായി മൂത്ത് നിൽക്കുന്ന കണ്ടു. അപ്പം തന്നെ അതിനകത്തുനിന്നൊരു കുറച്ച് കോവയ്ക്ക ഞാൻ അങ്ങോട്ട് പറിച്ചെടുത്ത്. അപ്പം ഞാൻ ഓർത്ത് എന്താ ഉണ്ടാക്കണ്ടേ, തോരൻ വെക്കണോ, മെഴുക്കുരുട്ടി വെക്കണോ, ഫ്രൈ ചെയ്യണോ? അപ്പം ഞാൻ ഓർത്തു നല്ല പഴുക്കാത്ത കോവയ്ക്ക കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഫ്രൈ ചെയ്തേക്കാന്ന്. അപ്പം ഞാൻ നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തു. മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിരുമ്മി വെച്ചു ഒരമണിക്കൂർ. നന്നായിട്ട് തിരുമ്മി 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 എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഒന്നൊരു 10-15 മിനിറ്റ് മൂടി വെച്ചാലും മതി. അപ്പം അതിനുശേഷം നന്നായിട്ട് ചൂട് പാനിൽ എണ്ണ ഒഴിച്ച് 2-3 കരിവേപ്പില ഇട്ടതിന് ശേഷം തിരുമ്മി വെച്ച് നമ്മുടെ കോവയ്ക്കാനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇത് ഞാൻ സബോള ഒന്നും ഇടുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഫ്രൈ ആട്ടോ. നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്യില്ലേ, അതുപോലെ കോവയ്ക്ക ഫ്രൈ. വളരെ ഈസിയാണ് കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാൻ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയൊക്കെ നമ്മൾ ഇട്ടതിന് ശേഷമാണ് നമ്മൾ അരമണിക്കൂർ അല്ലെങ്കിൽ 10 മിനിറ്റ് തിരുമ്മി വെച്ചത്. ഇനി നമുക്കൊന്നും ഇട്ട് കൊടുക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് വഴണ്ട് ഫ്രൈ ആയിട്ട് വന്നാൽ മതി. നമ്മുടെ ഇഷ്ടമാണ് എത്ര നമുക്ക് ഫ്രൈ ആക്കണമെന്ന്. നമ്മൾ ഫ്രൈ ചെയ്യുന്ന അനുസരിച്ച് നമ്മുടെ കോവയ്ക്കയുടെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. അത് എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. അപ്പം എനിക്ക് നല്ല ഫ്രൈ ആവണ്ട, ബട്ട് ജസ്റ്റ് ഫ്രൈ ആയിട്ട് വന്നാൽ മതി. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈസിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.